താവിൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാരിൽ ഒരാളാണ് പ്രിയപ്പെട്ട എബി അച്ഛൻ. അദ്ദേഹം പുറത്തൊരു യൂണിവേഴ്സിറ്റി, കൊറിയയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ താവോയിസത്തിൻ്റെ അധ്യാപകനാണ്. ഞങ്ങൾ ഒത്തുചേരൽ ഒന്നിൽ ആദ്യമായിട്ട് അദ്ദേഹം ഈ ബാക്ക് വോക്ക് എന്ന് പറഞ്ഞൊരു കാര്യം ഞങ്ങളെ പരിശീലിപ്പിച്ചു. അത് ഈ പറഞ്ഞ പുരാതന ചൈനീസ് മെഡിറ്റേഷനിലൊക്കെ രൂപപ്പെട്ട ഒന്നാണിത്. അതിങ്ങനെ വെറുതെ മുമ്പോട്ട് നടക്കുന്നതിന് പകരം പുറകോട്ട് നടക്കാനായിട്ടുള്ള പരിശീലനം. അതിന് ഫിസിക്കലായ ചില ബെനിഫിറ്റുകളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഫോണിലൊന്ന് പതുക്കെ ചെക്ക് ചെയ്താൽ മതി. മുമ്പോട്ട് നടക്കുന്നതിനേക്കാൾ കുറേ അധികം കലോറി കത്തിച്ച് കളയുന്ന ഒരു പരിപാടിയൊക്കെയാണ് ഈ പുറകോട്ട് നടപ്പെന്നൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അലേർട്ടാവുന്നൊരു പ്രക്രിയ കൂടിയാണ്. സാധാരണ ഉള്ളൊരു നടപ്പിനകത്ത് നമ്മുടെ കാലുകൾ മാത്രമാണ് പലപ്പോഴും അതിനെ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്ന കണക്കിന് ഉറക്കത്തിൽ പോലും ചെയ്യാവുന്നൊരു കാര്യം നടപ്പാന്ന് പറയാം. അങ്ങനെയാണ് സോംനാംബുലിസം എന്നൊരു വാക്കുണ്ടായത്. ഉറക്കത്തിലുള്ള നടപ്പാണല്ലോ അത്. അപ്പോൾ അത്രയും നിങ്ങൾക്ക് ഇൻവോൾവ്മെൻ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന, യാന്ത്രികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തിന് പേരാ നടപ്പെന്ന് പറയുക. പക്ഷേ നമുക്ക് പരിചയമില്ലാത്തൊരു കാര്യമാണ് ഈ ബാക്ക് വോക്ക് എന്നതുകൊണ്ട് മുഴുവൻ ഫാക്കൽറ്റികളും വളരെ അലേർട്ടാവുക, അതിൻ്റെ കോഷൻസിനെയൊക്കെ വളരെ ഗൗരവമായിട്ട് എടുക്കുക, വളരെ സൂക്ഷിച്ച് നടക്കേണ്ട ഒന്നാണ് ഈ പുറകോട്ടുള്ള നടത്തുന്ന ആർക്കാണ് അറിയാത്തത്. അപ്പോൾ അതിന് പൂർണ്ണമായിട്ടും ആ അർത്ഥത്തിൽ ഒരു ഫിസിക്കൽ അലേർട്ട്നെസ് എന്നൊക്കെ പറയുന്ന സെൻസിൽ വളരെ പ്രധാനപ്പെട്ട നമുക്കറിയാം. പക്ഷേ ഞാൻ എൻ്റെ ഒരു സ്പിരിച്വൽ ടേക്ക് അവേ ആണ് പലപ്പോഴും എടുക്കാറുള്ളത്. ഈ പുറകോട്ട് നടക്കുക എന്ന് പറയുന്ന ഒന്ന്, ഒരു ഗ്രൂപ്പുകളിലൊക്കെ ചെയ്യുമ്പോൾ ഒരാൾ പുറകോട്ട് നടക്കുമ്പോൾ വേറെ ആളയാളുടെ തൊട്ട് മുമ്പിലുണ്ടാകും, അയാൾക്കൊരാപത്തും പറ്റാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു പെയറുണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ നടക്കാനായിട്ട് വരും. 30 പേരുണ്ടെങ്കിൽ 15 തിരിച്ചിട്ട് ഒരാൾ ആദ്യം പുറകോട്ട് നടക്കുന്നു, പിന്നീട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ ടേൺ ഇങ്ങനെ മാറുകയാണ്. അപ്പോൾ എന്തൊരു ധൈര്യത്തിലാണ് ഈ ഒരാൾ പുറകോട്ട് നടക്കുക? ഈ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ഒരാൾ എന്തെങ്കിലും ഒരു അപകട സാഹചര്യം ഉണ്ടെങ്കിൽ പതുക്കെ ഒന്ന് തൊടാനുള്ള അനുവാദം മാത്രമേ ഉള്ളൂ, സംസാരിക്കാൻ പോലുള്ള അനുവാദമില്ല. അവരൊറ്റ സ്പർശനത്തിൻ്റെ ധൈര്യമുള്ളത് കൊണ്ട്, അതിൻ്റെ ഒരു ഉറപ്പുള്ളത് കൊണ്ട് മുമ്പോട്ട് നടക്കുന്ന കണക്ക് തന്നെ സ്വാഭാവികമായിട്ട് നടക്കുന്ന മനുഷ്യരാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. ചിലപ്പോഴൊക്കെ കുറച്ച് സോഷ്യൽ ആങ്സൈറ്റി ഉള്ളവരും ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരും ഒക്കെ ആ നടപ്പ് പൂർത്തിയാക്കാതെ കുഴഞ്ഞു നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ടോട്ടൽ അതിനകത്തുള്ള ഒരു സ്പിരിച്വൽ മെസ്സേജ് എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നു ഈ അപരിചിതരെ ട്രസ്റ്റ് ചെയ്യാന്നുള്ള.
ഈ കഥ വരുന്നത് ജപ്പാനിൽ നിന്നാണ്. അവിടെ ഈ സമുറായികളെന്നൊക്കെ പറയുന്നൊരു കാര്യം നമുക്കറിയാം, മല്ലന്മാരാണ്, അഭ്യാസികളാണ്. അപ്പോൾ ഇങ്ങനൊരു സമുറായിയുടെ മധുവിധു യാത്രയാണ്. ഒരു കൊട്ടവഞ്ചിയിൽ അവർ സഞ്ചരിക്കുന്നു. പെട്ടെന്നിങ്ങനെ ചുഴികളും മലരൊക്കെ ഉണ്ടാവുകയാണ്, കാറ്റ് വീശുന്നു. വലിയ അപകടത്തിലേക്ക് ഈ കൊട്ടവഞ്ചി പോകുന്നൊക്കെ ഏകദേശം ഇവർക്ക് ഉറപ്പായി. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ നശിച്ചു പോകുന്നു, മരിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞ് ഉറക്കെ ഇങ്ങനെ നിലവിളിക്കുക. പെട്ടെന്ന് ഈ സമുറായി വളരെ നാടകീയമായിട്ട് തൻ്റെ വാളെടുത്ത് അതിൻ്റെ മുന ഇവളുടെ ഈ തൊണ്ടക്കുഴിയിൽ വെക്കുക. പെട്ടെന്ന് ഈ പെൺകുട്ടിയുടെ ഭയം മാറി അവൾ പതുക്കെ ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ അവൾ ഭയപ്പെടുന്നില്ല എന്ന് കാണുമ്പോൾ അയാളതിനെ വളരെ നാടകീയമാക്കാൻ ശ്രമിക്കുകയാണ്. അതനുസരിച്ചിട്ട് ഇവളുടെ ചിരി വർദ്ധിക്കുക. ഇയാൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് വാളിനെ ഭയമില്ലേ? അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് വാളിനെയൊക്കെ ഭയമുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് നീ ചിരിക്കുന്നത്? ആ വാള് നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളെനിക്ക് ഒരു കുഴപ്പവും തരാൻ പോകുന്നില്ല, നിങ്ങളെനിക്കൊരു ബുദ്ധിമുട്ടും തരാൻ പോകുന്നില്ല. ഈ ഒരു ചെറിയ ധൈര്യത്തിൻ്റെ പേരാണ് വിശ്വാസം. ഒന്നും നിങ്ങൾക്കെതിരല്ല, എല്ലാവരും ഇൻഫാക്ട് നിങ്ങളോടൊപ്പമാണ്.